കേരളത്തിന്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ അഭിക അഭിമാനകരമായി നിലകൊണ്ട ഒരു വ്യക്തിത്വമുണ്ട്. കൊടുങ്ങല്ലൂരിൽ ജനിച്ച കെ എം സീതി സാഹിബ്. പഠനകാലത്ത് നന്നായി പഠിക്കുമായിരുന്നു. തികഞ്ഞ മതേതര വിശ്വാസിയായിരുന്നു. നല്ല പ്രഭാഷകൻ, നല്ല പരിഭാഷകൻ. ഗാന്ധിജി കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കെ എം സീതി സാഹിബാണ് പരിഭാഷപ്പെടുത്തിയത്. ഗാന്ധിജി പറഞ്ഞു, the best translator, the best translator I have ever witnessed in my life. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും നല്ല പരിഭാഷകനാണ് ഞാൻ താങ്കളെന്ന് ഗാന്ധിയുടെ അഭിവാദ്യം ഏറ്റുവാങ്ങിയ കെ എം സീതി സാഹിബ്. അവിഭക്ത ബംഗാളിന്റെ പ്രധാനമന്ത്രി ഫസലുൽ ഹക്ക് അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയുടെ പല ഭാഗത്തും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത് ഇരുപത്തിയേഴ് വയസ്സുകാരനായ കെ എം സീതി സാഹിബായിരുന്നു. ഇരുപത്തിയേഴ് വയസ്സ്. അദ്ദേഹത്തെക്കുറിച്ച് ഫസലുൽ ഹക്ക് ചരിത്രത്തിൽ എഴുതി വെച്ചത് he is the translator general of India എന്നാണ്. ഇന്ത്യയിലെ ട്രാൻസ്ലേറ്റർ മുഖ്യനാണ് കെ എം സീതി സാഹിബ് എന്നാണ്. കേരള നിയമസഭയിലെ മുഴുവൻ പുസ്തകങ്ങളും വായിച്ച, കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രസംഗം നടത്തിയ, മദ്രാസ് നിയമസഭയിലേക്ക് രണ്ടു വട്ടം തെരഞ്ഞെടുക്കപ്പെട്ട, കേരളത്തിലെ ഏറ്റവും വലിയ സ്പീക്കറായി അറിയപ്പെടുന്ന, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിനു വേണ്ടി പോരാടിയ, ഇവിടെ പത്രങ്ങളിൽ ലേഖനമെഴുതിയ, മാതൃഭൂമിയിൽ ലേഖനമെഴുതിയ, ഡെക്കാൻ ടൈംസിൽ ലേഖനമെഴുതിയ, ഈ രാജ്യത്തിന്റെ പാവങ്ങൾക്ക് വേണ്ടി സംസാരിച്ച രാജ്യാന്തര പ്രശസ്തനായ കെ എം സീതി സാഹിബ് ക്യാമ്പസിൽ പഠിക്കുമ്പോഴാണ് മഹാദേവ അയ്യർ ഗോൾഡ് മെഡൽ അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുന്നത്. മഹാദേവ അയ്യർ ഗോൾഡ് മെഡൽ. തൻ്റെ ക്യാമ്പസിലെ നൂറുകണക്കിന് കുട്ടികൾക്കിടയിൽ വെളുത്ത് ഏറ്റവും മനോഹരമായി കാണപ്പെടുന്ന അദ്ദേഹത്തിന്റെ മുഖം അധ്യാപകർക്ക് എപ്പോഴും പുഞ്ചിരിയോടെ അദ്ദേഹം നൽകുമായിരുന്നു. മതപരമായ അകൽച്ചയില്ലാതെ, മതപരമായ അകൽച്ചയില്ലാതെ, സാംസ്കാരികമായ അകൽച്ചയില്ലാതെ തൻ്റെ കൺമുമ്പിലുള്ളവരോട് പുഞ്ചിരിക്കുന്ന കെ എം സീതിക്ക് മഹാദേവ അയ്യർ ഗോൾഡ് മെഡൽ വാങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് നൽകുന്നത് മോട്ടിവേഷനാണ്. നിങ്ങൾ നിങ്ങളുടെ മോട്ടിവേഷന് വേണ്ടി നിങ്ങളെ കൊണ്ടുപോകുന്ന പല രാജ്യങ്ങളുമുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്ര ചരിത്രത്തിലേക്ക്, ഇന്നലകളുടെ ഭാസുരമായ ശക്തമായ ആശയപരമായ പ്രതലങ്ങളിലേക്ക് നിങ്ങൾ പോയാൽ നിങ്ങൾക്കവിടെ യഥാർത്ഥ കെ എം സീതി സാഹിബിനെ കാണാൻ സാധിക്കും, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കാണാൻ സാധിക്കും, വക്കം മൗലവിയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആധുനിക ഇന്ത്യയുടെ ഭൂപടത്തെ വലിച്ചു കീറി വിഭജനത്തിന്റെ ആശയം ഇവിടെ വിത്തുപാകാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസത്തോട് പ്രിയപ്പെട്ടവരെ നമുക്ക് പോരടിക്കേണ്ടതുണ്ട്. മതേതര മനസ്സോടെ ഒരേ സമയം മതവാദിയും ഒരേ സമയം മതേതരവാദിയുമായി പോരാടാൻ നമുക്ക് സാധിക്കണം.